ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. മുന്നമേ ഇന്ന് vishu. vishu വിൻ്റെ ഏറ്റവും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധവുമായ vishu ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന vishu സ്പെഷ്യൽ ഗീവ് അവേയുടെ ലക്കി വിന്നേഴ്സിനെ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു ബെസ്റ്റ് ഓഫ് ലക്ക്. എന്നാൽ നമ്മൾ 5 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. 5 പേർക്ക് നമ്മൾ സെറ്റ് സാരികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. നിങ്ങളുടെ പേരുകളെല്ലാം നമ്മൾ എഴുതി ഇട്ടിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ഫോൺ നമ്പേഴ്സും എഴുതിയിട്ടിട്ടുണ്ട്. പബ്ലിക്കായിട്ട് നിങ്ങളുടെ ഫോൺ നമ്പേഴ്സ് അനൗൺസ് ചെയ്യില്ല. ലാസ്റ്റ് 5 ഡിജിറ്റ് മാത്രമായിരിക്കും നിങ്ങളുടെ ഫോൺ നമ്പേഴ്സ് അനൗൺസ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ നമ്പറിലേക്ക് നമ്മൾ കോൾ ബാക്ക് ചെയ്ത് നിങ്ങളെ ഗിഫ്റ്റ് കിട്ടിയ വിവരം അറിയിക്കുകയും നിങ്ങളുടെ അഡ്രസ്സ് വാങ്ങി നമ്മൾ ഗിഫ്റ്റ് സെൻഡ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സി എന്ന നമ്മുടെ ഓൺലൈൻ സ്റ്റോറിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ഓൺലൈൻ സ്റ്റോർ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ലേഡീസ് കുർത്തീസിലാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്സിലാണ് നമ്മൾ ലേഡീസ് കുർത്തീസ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് മെയിൻലി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ്. ഈ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് നമ്മൾ എല്ലാത്തരം ഫാബ്രിക്കും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വെരി അഫോർഡബിൾ പ്രൈസിൽ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തി, പ്രീമിയം ക്വാളിറ്റീസ് കുർത്തീസാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞതാണ്. ചിലർക്കൊക്കെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ കളക്ഷൻ പോയിന്റിൽ പോയി കളക്ട് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ നമ്മൾ നിങ്ങളോട് വാങ്ങിക്കുന്നില്ല. ഏറ്റവും പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് 400 മുതൽ 600 വരെ പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മളുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എത്രമാത്രമുണ്ടോ അതുപോലെ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഇനിയും നിങ്ങൾക്ക് കുർത്തികൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ സദയം ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗീവ് അവേ കഴിഞ്ഞാലും ഇനിയും നമ്മൾ ഗീവ് അവേ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ അതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റീസ് കുർത്തീസ് ഹാഫ് പ്രൈസിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നമ്മളിപ്പോൾ ഓൾറെഡി 400 to 600 റേഞ്ചിലാണ് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ബീഡിംഗ് വർക്കോട് കൂടിയ കുർത്തികളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് എത്രയും തരുന്നോ അതിനനുസരിച്ച് നമ്മൾ ലോ പ്രൈസിൽ നിങ്ങൾക്ക് ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും. ഇതിൽ അഫോർഡബിൾ പ്രൈസിൽ ഇനിയും നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാഷൻ ഗാലക്സിയിൽ വരുന്ന വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഒന്ന് സജസ്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ vishu സ്പെഷ്യൽ ഗിവ് അവേയുടെ ലക്കി വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ ഇത്രയും പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. അപ്പോൾ ഇനിയും നിങ്ങൾ വരുന്ന ഗിവ് അവേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതിൽ നിന്ന് ഭാഗ്യശാലികൾ ആരാണ് ആ 5 പേരെന്ന് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ ഫസ്റ്റ് വിന്നേഴ്സ് ആരാണെന്ന്. അപ്പോൾ ആദ്യത്തെ വിന്നർ നമ്മുടെ അമൃത സന്തോഷാണ്. അതേപോലെ നിങ്ങളുടെ ഫോൺ നമ്പർ ഇതിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പബ്ലിക്കലി നിങ്ങളുടെ ഫോൺ നമ്പർ അനൗൺസ് ചെയ്യുന്നില്ല. എങ്കിലും ലാസ്റ്റ് 5 ഡിജിറ്റാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അമൃത സന്തോഷിൻ്റെ ലാസ്റ്റ് 5 ഡിജിറ്റാണ് 58179. 58179 അമൃത സന്തോഷാണ് ഒന്നാമത്തെ നമ്മുടെ ലക്കി വിന്നർ. അപ്പോൾ നമുക്ക് അടുത്തതാരാണെന്ന് നോക്കാം. അടുത്തത് ഷിജി രാജു ആണ്. Shiji Raju 80675, 80675 Shiji Raju. Congratulation to both of you. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ വിന്നർ ഇന്നത്തെ നമ്മുടെ നസീമ സലീമാണ്. നസീമ സലീം 96152 ആണ്. നസീമ സലീം, കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ 3 പേരെ ഓൾറെഡി തിരഞ്ഞെടുത്തു. നമ്മൾക്കിനിയും അടുത്ത 2 പേരെയും കൂടെ തിരഞ്ഞെടുക്കണം. നമുക്കൊന്ന് നോക്കാം അടുത്ത ലക്കി വിന്നേഴ്സ് ആരാണെന്ന്.
അടുത്ത ലക്കി വിന്നേഴ്സ് ജിനിമോൾ ജോൺ ആണ്. ജിനിമോൾ ജോൺ 67140. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരാളെയും കൂടെ ആവശ്യമുണ്ട്. ഇതുവരെ നമ്മൾ 4 പേരെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇനി അഞ്ചാമത്തെ ലക്കി വിന്നേഴ്സ് ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അഞ്ചാമത്തെ ലക്കി വിന്നേഴ്സ് സൂസൻ ഫിലിപ്പ് ആണ്. Susan Philip, number last 1 52621, 52621, Susan Philip. അപ്പോൾ ഈ 5 പേരാണ് ലക്കി വിന്നേഴ്സായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി സമ്മാനം കിട്ടാത്തവര് വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അടിപൊളി സമ്മാനങ്ങൾ നേടാം. അതേപോലെ നമ്മുടെ ഫാഷൻ ഗാലക്സി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഡെയിലി വിയർ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, ഇന്നത്തെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും thanks. അതേപോലെ വിന്നേഴ്സ് ആയിരിക്കുന്ന 5 പേർക്കും കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ നമ്മൾ അതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ 5 പേരുടെയും 5 ഡിജിറ്റ്സ് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. കാരണം ഒരേ പേരിൽ കുറേ അധികം പേരുകൾ വന്നിരുന്നു. അപ്പോൾ അത് തെറ്റാതിരിക്കാനാണ് നമ്മൾ ആ ഫോൺ നമ്പർ 5 ഡിജിറ്റ്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റും പ്രൈസും ക്യാഷ് ഓൺ ഡെലിവറിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ആകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഓൾറെഡി പറഞ്ഞു, ലോവസ്റ്റ് പ്രൈസിൽ നമ്മൾ ഇനിയും കുർത്തീസ് കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതിലും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇനി ഡെയിലി വെയർ കുർത്തികളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. മുമ്പോട്ടുള്ള നമ്മുടെ വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഫാഷൻ ഗാലക്സിയെ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റൊക്കെ നിങ്ങൾക്കായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീണ്ടും ഇന്നത്തെ വിന്നേഴ്സ് ആയിട്ടുള്ളവർക്ക് കൺഗ്രാറ്റുലേഷൻ. നിങ്ങളുടെ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഡ്രസ്സ് വാങ്ങിയിട്ട് നിങ്ങളുടെ പ്രൈസ് നിങ്ങളുടെ ഹോം അഡ്രസ്സിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.